ലിംഗത്തിൻ്റെ നീളത്തെക്കുറിച്ചും വണ്ണത്തെക്കുറിച്ചും ആകുലപ്പെടാത്തതായിട്ടുള്ള പുരുഷന്മാർ വളരെ കുറവാണ്. എത്ര വണ്ണമുണ്ടെങ്കിലും അത് പോരാ, എത്ര നീളമുണ്ടെങ്കിലും അത് പോരാ, കുറച്ചുകൂടെ നീളം വേണമെന്നുള്ള ആഗ്രഹക്കാരാണ് എല്ലാവരും. വാസ്തവത്തിൽ ലിംഗത്തിൻ്റെ നീളവും വണ്ണവും അത്ര കൂടുതലുകൊണ്ട് പ്രത്യേകിച്ച് ലൈംഗികമായിട്ടുള്ള സംതൃപ്തിക്കോ അല്ലെങ്കിൽ സ്ത്രീക്ക് രതിമൂർച്ച ലഭിക്കുന്നതിനോ ഒരു ഗുണവും ചെയ്യില്ല. ഒരു ആവറേജ് സൈസ് തന്നെയാണ് ഏറ്റവും നല്ലത്. ഇനി ഇതിനു വേണ്ടിയിട്ടുള്ള ചികിത്സയുടെ കാര്യം പറയുമ്പോൾ ഈ സർജറി വഴിക്ക് ചില മാറ്റങ്ങളൊക്കെ വരുത്താമെന്നുള്ളതാണ് അതിൻ്റെ യഥാർത്ഥ വശം. എന്നാൽ സർജറി ചെയ്തതുകൊണ്ട് എന്നാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ദാമ്പത്യ ബന്ധത്തിൽ പ്രത്യേകിച്ചൊരു ഗുണവും ലഭിക്കില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. നമുക്കൊരു കാര്യം ചെയ്യാം, എന്തുകൊണ്ടാണ് ലിംഗത്തിൻ്റെ നീളവും വണ്ണവും ഓരോ വ്യക്തിയിലും വ്യത്യസ്തപ്പെട്ടിരിക്കുന്നത്? അതിനെന്തെങ്കിലും കാരണങ്ങളുണ്ടോ? അതിനെന്തെങ്കിലും രീതിയിലുള്ള ഘടകങ്ങൾ അതിനെ സ്വാധീനിക്കുന്നുണ്ടോ? ഇതെല്ലാം നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഞാൻ Dr Ajayan Varghese, Kozhikode ജില്ലയിൽ കുന്നമംഗലം പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. International Association of Sexual Medicine Practitioners Modern Medicine എന്ന അസോസിയേഷൻ്റെ അഖിലേന്ത്യാ ചെയർമാനുമാണ്. ഞാനൊരു കാര്യം പറയട്ടെ, ലൈംഗികമായിട്ട് നല്ല രീതിയിൽ ബന്ധപ്പെടണമെന്നുണ്ടെങ്കിൽ വലിയ ലിംഗം വേണമെന്നോ അല്ലെങ്കിൽ വലിയ വണ്ണമുള്ള ലിംഗം വേണമെന്നോ ഒക്കെയുള്ള ധാരണ ചിലർ പുലർത്തുന്നത് ശുദ്ധ അസംബന്ധമാണ്. അതിനങ്ങനെ പ്രത്യേകിച്ച് നീളവും വണ്ണവും ഒന്നുമല്ല. ഈ യോനിയിലേക്ക് ഒരു ചെറുവിരൽ കൊണ്ടുള്ള ഉത്തേജനം പോലും ചിലപ്പോൾ വളരെ ആസ്വാദ്യകരമായിരിക്കും. അതേസമയത്ത് വളരെ വലിപ്പമുള്ളതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണം കിട്ടണമെന്നുമില്ല. എന്നാൽ ഇത്തരം ധാരണ പുരുഷന്മാരും സ്ത്രീകളും വെച്ച് പുലർത്തുന്നതിൻ്റെ ഒരു കാരണം ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും നീലച്ചിത്രങ്ങൾ ചെലുത്തുന്ന സ്വാധീനമാണ്. അതവിടെ നമുക്ക് ഒഴിവാക്കാൻ കഴിയാത്ത ഒരു കാര്യമാണ്. അത്തരം കൺസെപ്റ്റിലേക്ക് സ്ത്രീകളും പുരുഷന്മാരും പോകുന്നുണ്ട്. ഇത് കുറച്ചുകൂടി നീളമുണ്ടായിരുന്നെങ്കിൽ, കുറച്ചുകൂടി വണ്ണമുണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്നുള്ള ഒരു ധാരണ സ്ത്രീകളും പുരുഷന്മാരും വെച്ച് പുലർത്തുന്നുണ്ട്. നമുക്ക് ലിംഗത്തിൻ്റെ നീളത്തെയും വണ്ണത്തെയും സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്താണെന്നുള്ളത് നമുക്ക് ആദ്യമൊന്ന് ആലോചിക്കാം. തുടക്കത്തിൽ പറയട്ടെ, ഇതൊരു ജനറ്റിക് ബ്ലൂ പ്രിൻ്റ് ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെ ഒരു എത്നിസിറ്റി, അതായത് ചില വർഗ്ഗങ്ങളിൽ ലിംഗത്തിന് നീളവും വണ്ണവും കൂടുതൽ വരാറുണ്ട്. ജനറ്റിക് ബ്ലൂ പ്രിൻ്റ് എന്ന് പറയുമ്പോൾ പാരമ്പര്യമായിട്ടുള്ള ഘടകമാണ്, അതിനകത്ത് ആ രീതിയിൽ അത് കാണപ്പെടുന്നുണ്ടെന്നുള്ളത് മാത്രം. എന്നാൽ എത്നിസിറ്റിയിൽ ഓരോ വർഗ്ഗങ്ങളിലും അത് വ്യത്യാസം കാണുന്നത് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അങ്ങനെ ചില ആഫ്രിക്കൻ വംശത്തിലെ ഏതോ ഒരു വിഭാഗത്തിനാണ് ഏറ്റവും കൂടുതൽ വണ്ണവും നീളവുമുള്ള ലിംഗങ്ങൾ കാണുന്നത്. ഞാനിനി ഇതിനെക്കുറിച്ച് പറയുന്നത് ഏത് ഘടകമാണ് ഇതിനെ സ്വാധീനിക്കുന്നുള്ളത്. അതിൽ ജനറ്റിക്കും എത്നിസിറ്റിയും കഴിഞ്ഞു. പിന്നെ ഗർഭകാലഘട്ടത്തിൽ 8 മുതൽ 14 വരെയുള്ള ആഴ്ചയിൽ ഹോർമോണുകളുടെ ഉൽപ്പാദനം, അതായത് അമ്മയുടെ ഗർഭപാത്രത്തിനകത്ത് കിടക്കുന്ന കുട്ടിക്ക് അമ്മയിൽ നിന്നുണ്ടാകുന്ന ഹോർമോൺ സ്വാധീനം ഇതിനകത്ത് വലിയൊരു ഘടകമാണ്. അങ്ങനെ ഹോർമോണുകൾ കുറവായിട്ടാണ് വരുന്നതെങ്കിൽ മൈക്രോ പെനീസിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഹോർമോൺ റിസപ്റ്റർ അതിനകത്തുണ്ടാകുന്നതിലും പ്രശ്നമുണ്ടാകാറുണ്ട്. ടെസ്റ്റോസ്റ്റിറോണ്, ഗ്രോത്ത് ഹോർമോൺ, അങ്ങനെയുള്ള പല ഹോർമോണുകളും അവിടെ സ്വാധീനം ചെലുത്തുന്നതായി കാണാം. ഇനി അതുപോലെ തന്നെ ഒരു ഘടകമാണ് പ്രായപൂർത്തിയാകുന്ന കുട്ടികളിൽ ഹോർമോണുകളുടെ അളവ് കുറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലിംഗത്തിൻ്റെ നീളവും വണ്ണവും കുറഞ്ഞു പോകാറുണ്ട്. പ്രായപൂർത്തിയാവുന്നവരിൽ നമുക്ക് ലിംഗത്തിൻ്റെ നീളവും വണ്ണവും കൂട്ടുവാനെന്നുള്ളതിൽ അതിനകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളതൊക്കെ പരിശോധിച്ച് നോക്കാൻ കഴിയും. അതേസമയത്ത് ഗർഭപാത്രത്തിൽ കിടക്കുന്ന ഒരു കുട്ടിയുടെ ലിംഗവും നീളവും കൂടുതലാക്കുവാൻ വേണ്ടി ഹോർമോൺ ചികിത്സയൊന്നും നിലവിലില്ല, അത് കണ്ടുപിടിക്കപ്പെട്ടിട്ടുമില്ല, അതിനെക്കുറിച്ചുള്ള പരീക്ഷണങ്ങളോ അല്ലെങ്കിൽ പഠനങ്ങൾ നടത്തപ്പെട്ടിട്ടുമില്ല. ഇനി അമ്മയെ സംബന്ധിച്ചിടത്തോളം അമ്മയ്ക്ക് നല്ല രീതിയിലുള്ള പോഷകാഹാരം ലഭിക്കുകയാണെങ്കിൽ കുട്ടിക്കും അത് പ്രതിഫലിക്കുമെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ആ രീതിയിൽ പോഷകാഹാരങ്ങൾ ലഭിക്കാതെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അമ്മയുടെ ഹോർമോൺ ഉൽപ്പാദനവും മറ്റും അവിടെ പ്രതിസന്ധിയിലാകുകയും അതുകൊണ്ട് കുട്ടിയുടെ ലിംഗത്തിൻ്റെ വണ്ണവും വലിപ്പവും കുറഞ്ഞു പോകാനുള്ള സാധ്യതയുമുണ്ട്. ഇനി ചില അമ്മമാർ കീടനാശിനികൾ ഉപയോഗിക്കുന്ന ആ രീതിയിലുള്ള പ്രവൃത്തികളിലോ മറ്റോ ഏർപ്പെടുകയാണെങ്കിൽ അവർക്ക്, അതുപോലെ തന്നെ ആഹാര പദാർത്ഥങ്ങളിൽ നിന്നുള്ളല്ല വിഷലിപ്തമായ ചില ജോലികളിൽ ഏർപ്പെടുകയാണെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും അവരുടെ ഇതിനകത്ത്, അതായത് ഗർഭപാത്രത്തിനകത്ത് അത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഹോർമോൺ വ്യതിയാനം ഉണ്ടാകാറുണ്ട്. കുട്ടിയുടെ ലിംഗത്തിൻ്റെ നീളവും വണ്ണവും അതിനെയും ബാധിക്കാറുണ്ട്. ഇനി ചില കുട്ടികളിൽ അവരുടെ പ്രായപൂർത്തിയാകൽ, അതായത് സെക്കൻഡറി സെക്ഷൽ ക്യാരക്ടേഴ്സ്, മീശ, ഗുഹ്യരോമങ്ങൾ അങ്ങനെയുള്ളതൊക്കെ വരുന്നത് വളരെ ലേറ്റായിട്ട് കാണപ്പെടാറുണ്ട്. ഇത്തരം കുട്ടികൾക്ക് അതുകൊണ്ട് തന്നെ ഒരു ഹോർമോണൽ പ്രശ്നമാണ്, അതുകൊണ്ട് തന്നെ അവരുടെ ലിംഗത്തിൻ്റെ നീളവും വണ്ണവും കുറവായി കാണപ്പെടാറുണ്ട്. ഇത്തരം കുട്ടികൾക്ക് അത് നേരത്തെ തന്നെ കണ്ടുപിടിച്ച് അതിനുള്ള ചികിത്സയിലേക്ക് പോകാൻ കഴിയുമെങ്കിൽ അത് നല്ലതാണ്. പ്രായോഗികമല്ലാത്ത ചില പ്രശ്നങ്ങൾ അതിനകത്ത് ഉടലെടുക്കുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ വൃഷ്ണത്തിൻ്റെ വലിപ്പം, വൃഷ്ണം വളരെ ചെറുതാകുകയാണെങ്കിൽ, അതായത് രണ്ട് വൃഷ്ണങ്ങളുള്ളത് നമ്മുടെ സാധാരണഗതിയിൽ വൃഷ്ണസഞ്ചിയിലേക്ക് വരുന്നത് പ്രസവത്തോടനുബന്ധിച്ചാണ്. പ്രസവത്തിന് ഒരു ആഴ്ച മുമ്പോ അങ്ങനെയൊക്കെ അത് വരാറുള്ളൂ. അത് ശരിക്കും വൃഷ്ണങ്ങൾ രണ്ടെണ്ണവും സഞ്ചിക്കുള്ളിലേക്ക് വന്നിട്ടില്ലെങ്കിൽ, വയറ്റിൽ തന്നെ കിടക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലിംഗത്തിന് വണ്ണവും വലിപ്പവും ഉണ്ടാകുകയില്ല. വൃഷ്ണത്തിൽ നിന്നാണ് ടെസ്റ്റോസ്റ്ററോൺ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. അങ്ങനെ വരുന്ന ചില വ്യക്തികൾക്ക് കുട്ടികൾക്ക് സർജറി ചെയ്ത് അവരുടെ പ്രശ്നം താഴോട്ട് കൊണ്ടുവരാറുണ്ട്. അങ്ങനെ ചെയ്യുന്ന അവസ്ഥയിൽ തീർച്ചയായിട്ടും അവർക്ക് പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകാനും കഴിയാറുണ്ട്. ഇനി ഇത്തരം കുട്ടികളിൽ, അതായത് അങ്ങനെ കണ്ടുവരുന്ന കുട്ടികളിൽ അത് ചെയ്യാതിരിക്കുകയാണെങ്കിൽ, സർജറി ചെയ്യാതിരിക്കുകയാണെങ്കിൽ ഒന്നാം പ്രശ്നം വയറ്റിൽ തന്നെ കിടന്ന് പ്രശ്നങ്ങളുണ്ടാക്കാറുണ്ട്. അത് ഭാവിയിലേക്ക് ക്യാൻസറിനും മറ്റും വഴിതെളിക്കാറുണ്ട്. അതുകൊണ്ട് കുട്ടികൾ ജനിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് രണ്ട് വൃഷ്ണവും വൃഷ്ണസഞ്ചിയിൽ ഉണ്ടോ എന്നുള്ളത്. ഡോക്ടർമാരത് ശ്രദ്ധിക്കാറുണ്ട്. ഇനി രക്ഷിതാക്കളും അത് ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. ഇതുകൂടാതെ പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ വളരെയധികം തടിയും വണ്ണവുമുള്ള, അതായത് ഫാറ്റ് കൂടുതൽ കാണപ്പെടുന്ന ചില വ്യക്തികൾക്ക് ലിംഗം വളരെ ചെറുതായി തോന്നാറുണ്ട്. അത് ബറീഡ് പെന്നീസ് എന്നാണ് അതിന് പറയുക. അത് ലിംഗത്തിൻ്റെ നീളവും വണ്ണവും ഒക്കെ ശരിക്കും ഉണ്ടാവും, പക്ഷേ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് കൊഴുപ്പ് വന്ന് അതിൻ്റെ കടഭാഗത്ത് നിറഞ്ഞു നിൽക്കുന്നതുകൊണ്ട് ലിംഗം വളരെ ചെറുതായി തോന്നും. അങ്ങനെയുള്ള അവസ്ഥകളിൽ ശാരീരികമായിട്ട് ഈ കൊഴുപ്പ് നീക്കുന്ന അവസ്ഥയിലേക്ക് വരികയാണെങ്കിൽ ലിംഗത്തിൻ്റെ നീളവും വണ്ണവും ശരിക്കും പ്രദർശിപ്പിക്കപ്പെടും. വളരെ ചെറുപ്പത്തിൽ തന്നെ, ചെറുപ്രായത്തിൽ തന്നെ പ്രമേഹമുള്ള വ്യക്തികളിൽ, കുഷിംഗ് സിൻഡ്രോം എന്ന് പറയുന്ന ഒരു അസുഖമുള്ളതിൽ, ഹൈപ്പോതൈറോയിഡിസം, അങ്ങനെ തൈറോയ്ഡ് സംബന്ധമായ അസുഖമുള്ള വ്യക്തികളിൽ, ഇത്തരം കുട്ടികളിലൊക്കെ ലിംഗത്തിൻ്റെ വണ്ണവും നീളവും വളരെ ചെറുതായി കാണപ്പെടാറുണ്ട്. അതിന് ആ തുടക്കത്തിൽ തന്നെ അത് കണ്ടുപിടിക്കപ്പെട്ടിട്ട് അതിനകത്തുള്ള അത് ആ രീതിയിലുള്ള ചികിത്സകൾ നൽകുകയാണെങ്കിൽ ഒരുപക്ഷെ നമുക്ക് പരിഹാരമുണ്ടാക്കാൻ കഴിയും. എന്നാൽ വളരെ ചെറുപ്രായത്തിൽ കാണപ്പെടുന്ന പ്രമേഹത്തിനൊക്കെ അത് സ്വാഭാവികമായിട്ട് ഇൻസുലിൻ ചെയ്യുകയല്ലാതെ മാർഗങ്ങളില്ല. അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയും ആ രീതിയിലുള്ള നിരീക്ഷണങ്ങൾ, അതായത് ലിംഗത്തിൻ്റെ വണ്ണവും വലുപ്പവും എത്രത്തോളം ഉണ്ടെന്നുള്ളത് നോക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് ആ രീതിയിലുള്ള പരിഹാരങ്ങളിലേക്ക് പോകുവാൻ കഴിയും. ഇനി മറ്റു രീതിയിലുള്ള ഹൈപ്പോതൈറോയിഡിസം അങ്ങനെയുള്ള തൈറോയ്ഡ് സംബന്ധമായ അസുഖങ്ങളാണെങ്കിലും അതിനുള്ള ചികിത്സ നൽകുകയാണെങ്കിൽ പ്രശ്നങ്ങളില്ലാതെ പോകാൻ കഴിയും. പിന്നെ പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, സർക്കംസിഷൻ ചെയ്യുകയാണെങ്കിൽ സാധാരണ ലിംഗത്തിൻ്റെ നീളവും വണ്ണവും കുറഞ്ഞു പോകുന്നു. ഒന്നും സംഭവിക്കില്ല. സർക്കംസിഷൻ ചെയ്യുന്നതുകൊണ്ട് ഇതിനെ ബാധിക്കുകയില്ല, നീളത്തെയും വണ്ണത്തെയും ബാധിക്കാറില്ല. എന്നാൽ അനാറ്റമിക്കലി ചില പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. അതായത് കോർപ്പസ് കാവേർണസയുടെ പ്രവർത്തനം ശരിക്കും ഉണ്ടാകാതിരിക്കുക, ട്യൂണിക്ക ആൽബിജിനിയ എന്ന് പറയുന്ന അതിൻ്റെ ഒരു ആവരണമുണ്ട്, ആ ആവരണത്തിന് വേണ്ട രീതിയിലുള്ള സ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യാതിരിക്കുക, അങ്ങനെയൊക്കെയുള്ള വ്യക്തികളുടെ ലിംഗം വളരെ ചെറുതായി തന്നെ കാണാറുണ്ട്. അത് സ്കാനിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കിയാലേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. പിന്നെ ചില ചെറുപ്പക്കാരിൽ, അതായത് ഒരു പ്രായപൂർത്തിയാകേണ്ട പ്രായത്തിൽ സിഗരറ്റ് വലിക്കുന്ന ഒരു ചില കുട്ടികളെ കാണാറുണ്ട്. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് സിഗരറ്റ് വല്ലാതെ ഉപയോഗിക്കുന്ന വ്യക്തികൾ, അത് മറ്റ് ലഹരി പദാർത്ഥങ്ങളും അതിനെ ബാധിക്കാറുണ്ട്. അത്തരം വ്യക്തികളുടെ ലിംഗത്തിൻ്റെ നീളവും വണ്ണവും വളരെയധികം കുറഞ്ഞു പോകുന്നതായി കാണപ്പെടുന്നുണ്ട്. അതിൻ്റെ കാരണം ഹോർമോൺ സംബന്ധമായതും മറ്റു രീതിയിലുള്ള പ്രശ്നങ്ങളുമാണ്. ലൈംഗികമായ പ്രശ്നങ്ങൾക്ക് ചികിത്സ നൽകുന്ന ഒരു സ്ഥാപനമാണ് ISRM. നിങ്ങൾക്ക് ലൈംഗികമായ ഏതെങ്കിലും രൂപത്തിലുള്ള പ്രശ്നങ്ങൾ, അത് പുരുഷനാകട്ടെ സ്ത്രീക്കാവട്ടെ ഉണ്ടെങ്കിൽ അതിനുള്ള പരിഹാരം നൽകുന്ന ഒരു സ്ഥാപനമാണ് ISRM. അതിനുള്ള ചികിത്സ ഞങ്ങൾ നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ചികിത്സ ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഞങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന ബുക്ക്ലെറ്റുകൾ സൗജന്യമായി ഇവിടെ നിന്നും അയച്ചു നൽകുന്നതാണ്. നിങ്ങൾക്ക് ബുക്ക്ലെറ്റുകൾ ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ISRM എന്ന് ടൈപ്പ് ചെയ്ത് WhatsApp ചെയ്യുക. PDF ഫോർമാറ്റിൽ നിങ്ങൾക്ക് ബുക്ക്ലെറ്റുകൾ അയച്ചു നൽകുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ അത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.